ഇ ഡി നടപടി രാഷ്ട്രീയ പ്രേരിതമല്ലെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും പ്രതികരിച്ചു.
കരുവന്നൂരിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാവില്ലേ?
അത് ഉറപ്പായിട്ടും ഉണ്ടാവും, അത് ഉറപ്പായിട്ടും ഉണ്ടാവും. അതിലെന്താ നിങ്ങൾക്ക് ഇത്ര സംശയം?
ഹൈക്കോടതി വരെ നേരെ പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിട്ട് ഇതുവരേക്കും ഒരു നടപടിയും അതുമായി ബന്ധപ്പെട്ടൊന്നും ആയിരുന്നില്ല.
സി, അത് ഹൈക്കോടതി നോക്കിക്കോട്ടെ, നമ്മളെന്തിനാ അതിനകത്ത് ഇടപെടുന്നത്? ഇത് രാഷ്ട്രീയം വിട്ട് അഡ്മിനിസ്ട്രേഷനിലായിട്ടുള്ള ഒരു എഫർട്ടിലാണ്, അത് അവർ കൃത്യമായി ചെയ്തോളും.
തൃശൂരിൽ നിന്ന് സൂരജ് സജിയുണ്ട് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. സൂരജ്, ഈ കരുവന്നൂർ വിഷയം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും വളരെ വലിയൊരു വാർത്താ പ്രാധാന്യമുള്ള വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളും നേതാക്കന്മാരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് നിലവിൽ?
വീണ, ഈ കരുവന്നൂർ വിഷയം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവ ചർച്ചയായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഷയം ഉയർന്നു വന്നിരുന്നെങ്കിൽ പോലും ഇത്രയേറെ ചർച്ചയാകുന്ന സാഹചര്യത്തിലേക്ക് പോയില്ല. പക്ഷേ ഇത്തവണ ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസുമെല്ലാം ഇത് മുഖ്യ പ്രചരണ വിഷയമാക്കി മാറ്റാനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. എൻ ഡി എ ക്യാമ്പ് കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ ഇത്തരത്തിൽ ഈ കരുവന്നൂർ വിഷയം ഉയർത്തിക്കാട്ടിയുള്ള പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഉണ്ടായ ഇ ഡി നീക്കം അത് കൂടുതൽ ഗുണകരമാക്കി മാറ്റാനുള്ള ഒരു നീക്കമാണ് എൻ ഡി എ ക്യാമ്പ് നടത്തുന്നത്. എന്നാൽ അതേസമയം പ്രതിരോധിക്കാനുള്ള നീക്കം ഈ സി പി എമ്മിന്റെ ആവനാഴിയിലും ഒരുങ്ങിക്കഴിഞ്ഞു. സി പി എം പ്രധാനമായും പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ നീക്കം തന്നെയാണ്. അതിന് രാഷ്ട്രീയമായി പ്രതിരോധിക്കാനുള്ള ഒരു നീക്കത്തിലാണ് സി പി എം ഉള്ളത്. അതോടൊപ്പം തന്നെ നിയമപരമായും പ്രതിരോധിക്കും. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഈ നേതാക്കളെല്ലാം തന്നെ നിലവിൽ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനാണ് ഇ ഡി നോട്ടീസ് അയച്ചു എന്ന് പറയുന്നത്. അദ്ദേഹം നോട്ടീസ് കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും കൃത്യമായ നിയമോപദേശം ഈ വിഷയത്തിൽ സി പി എം തേടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നാളെ ഹാജരാകേണ്ടതില്ല എന്നൊരു നിർദ്ദേശത്തിലേക്ക് എത്തിയിരിക്കുന്നത്. തുടർന്ന് എം കെ കണ്ണനായാലും എ സി മൊയ്തീനായാലും ബന്ധപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമോപദേശം ഉൾപ്പെടെ തേടിക്കൊണ്ട് നേടി തേടിയിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടാനുള്ള നീക്കത്തിലാണ് സി പി എം. മറുവശത്ത് കോൺഗ്രസ് ആകട്ടെ ഇത് ഒരു ഡീലാണ് എന്ന തരത്തിലാണ് അവതരിപ്പിക്കുന്നത്. തിരുവനന്തപുരം അതുപോലെ തന്നെ തൃശൂർ മണ്ഡലങ്ങൾ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഡീലിന്റെ മുഖ്യ അജണ്ട. അതോടൊപ്പം തന്നെ മറ്റ് മണ്ഡലങ്ങളിൽ സി പി എമ്മിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് അനുകൂലമായി ബി ജെ പി വോട്ട് ചെയ്യുന്ന തരത്തിലാണ് ഈ ഡീൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഇ ഡി നോട്ടീസുമായി ഇറങ്ങരുത് എന്നുള്ള ഒരു ആവശ്യമായിരുന്നു കെ മുരളീധരൻ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും കരുവന്നൂർ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ചയായി മാറുകയാണ്. അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കത്തിലാണ് സി പി എം. എന്നാൽ അത് സജീവമായി നിർത്താനുള്ള നീക്കത്തിലാണ് എൻ ഡി എയും കോൺഗ്രസുമെല്ലാം.
തൃശൂരിൽ നിന്ന് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകിയത് സൂരജ് സജിയാണ്.